വിശ്വാസികൾ കാത്തിരുന്ന റംസാൻ എത്തിക്കഴിഞ്ഞിരിക്കുകയാണെന്നും സ്വർഗീയ കവാടങ്ങൾ വിശ്വാസികൾക്കായി തുറന്നിരിക്കുകയാണെന്നും റംസാൻ സന്ദേശം നൽകിക്കൊണ്ട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
പരിശുദ്ധ റമദാൻ മാസം സമാഗതമായി കഴിഞ്ഞു. വിശ്വാസികൾ കഴിഞ്ഞ രണ്ട് മാസമായി കാത്തിരിക്കുകയാണ്. അപ്പോൾ റമദാൻ തൊട്ട് മുമ്പുള്ള റജബ്, ഷാബാൻ, റമദാൻ. അപ്പോൾ ഈ മൂന്നാമത്തെ മാസം റജബ് മുതൽ തന്നെ നമ്മൾ റമദാനെ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിച്ചു തരണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സുന്ദരമായ സുദിനത്തിലേക്ക് വിശ്വാസികൾക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിരിക്കുകയാണ്. ഒരു ദിവസം മുമ്പ് തന്നെ ആഗോളതലത്തിൽ ഗൾഫ് രാജ്യങ്ങളിലും മറ്റും റമദാൻ ആയിക്കഴിഞ്ഞിരുന്നു. നമുക്ക് ഇന്ന് ആരംഭം കുറിച്ചു കഴിഞ്ഞു. വ്രതാനുഷ്ഠാനം അത് തന്നെയാണല്ലോ റമദാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളതാണ്. വ്രതാനുഷ്ഠാനവും അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരം തുടങ്ങി ദീർഘമായ നമസ്കാരങ്ങൾ, പ്രാർത്ഥനകൾ, പിന്നെ സദക്ക, ദാനധർമാദി കർമ്മങ്ങൾ, ഖുർആൻ പാരായണം, ഇങ്ങനെ എല്ലാ നന്മകളുടെയും പൂക്കാലമായിട്ടാണ് പരിശുദ്ധ റമദാൻ മാസത്തെ വിശ്വാസികൾ വരവേൽക്കുന്നത്. അള്ളാഹു വിശ്വാസികൾക്ക് ചെയ്യുന്ന ഏറ്റവും നല്ല അനുഗ്രഹമായി സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമായിട്ട്, നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുന്ന മാസമായിട്ടാണ് വിശുദ്ധ റമദാനെ വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ സ്വർഗത്തിൻ്റെ ആ കവാടത്തിലേക്ക് പ്രവേശിക്കാൻ റബ്ബ് നമുക്ക് ഏവർക്കും അതിൻ്റേതായ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ഹൃദ്യമായ റമദാൻ ആശംസകൾ നേരുകയും ചെയ്യുന്നു.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.